Good morning. പാവം നമ്മുടെ മൾബറി പ്ലാന്റിനെ ഇന്ന് വെട്ടിക്കൂട്ടാൻ പോവാം കേട്ടോ. കംപ്ലീറ്റ് ഞാൻ ദേ തലമുടി വെട്ടിക്കളയുന്ന മൊട്ടയടിക്കുന്ന പോലെ ആക്കി കളഞ്ഞു ഞാൻ. മൾബറി ചെടിയുടെ ഒരു പ്രത്യേകത, ഈ തളിരില വരുമ്പോഴാണ് അതിന്റെ കൂട്ടത്തിൽ കാ പിടിക്കുക. അപ്പോൾ നല്ല രീതിയിൽ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തളിര് വരുമ്പോൾ നല്ല പോലെ കാ പിടിക്കും. എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെട്ടിക്കൊടുക്കും. ഒരു ദാക്ഷിണ്യം കൂടാതെ ആശാനെ വെട്ടി ഒതുക്കിയതിന്റെ പേരിൽ ഞാൻ ദേ ആളുടെ സങ്കടം മാറ്റാൻ കുറച്ച് മണ്ണൊക്കെ കടയിൽ ഇങ്ങനെ കിളച്ചിട്ട് കൊടുത്ത് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇന്നലെ നമ്മൾ കുറച്ച് പർച്ചേസിങ്ങിന് പോയിണ്ടേ, ഏത് നഴ്സറി തന്നെ കുറച്ച് ചെടിയും ചെടിച്ചട്ടിയും പിന്നെ ചാണകപ്പൊടി, ചകിരിച്ചോറ് അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട്. പക്ഷെ ഇന്നലെ വന്നതിന് ശേഷം തലവേദന എടുത്തിട്ട് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ ആയിട്ട് ഇതൊക്കെ കാറിൽ നിന്ന് എടുത്ത് മാറ്റുന്നത്. എന്റെ ഓർമ്മയിൽ ഞാൻ ഇന്നലെ നഴ്സറി മാത്രം പോയുള്ളായിരുന്നു. പക്ഷെ വരുന്ന വഴിക്ക് പലചരക്കടയിൽ കയറി പൈനാപ്പിളും കാടമുട്ടയും വാങ്ങിച്ച കാര്യം ഞാൻ മറന്നുപോയി. അപ്പോൾ കാടമുട്ടയുടെ പാക്കറ്റ് ഞാൻ ഇതിന്റെ കൂട്ടത്തിൽ അങ്ങ് എറിഞ്ഞിട്ടായിരുന്നു മിറ്റലിലേക്ക്. രണ്ടുമൂന്നെണ്ണം എന്തായാലും പൊട്ടിക്കിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ പരിപാടി? എല്ലാവർക്കും have A nice day.